ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ഊട്ടിയിലാണ്. ഫാമിലിയായിട്ട് വെക്കേഷനായിട്ട് ഞങ്ങളൊരു ഊട്ടി ട്രിപ്പ് പോയതാണ്. നിങ്ങൾക്ക് ഊട്ടിയിൽ പോയാൽ എവിടെ നല്ല സേഫായിട്ട് ഫാമിലിയായിട്ട് താമസിക്കാൻ പറ്റിയ ഒരു കോട്ടേജിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് പോയി കണ്ടാൽ നിങ്ങൾക്ക് ഊട്ടിയിൽ പോകുമ്പോൾ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. കൂടുതലും ട്രാവൽ സംബന്ധമായ വീഡിയോസാണ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്.
ഗൈസ്, നമ്മൾ മസനഗുഡി ഊട്ടിയിലാണ്.
മസനഗുഡി ഊട്ടിയല്ല, ഊട്ടിയാണ്.
ആ ഊട്ടിയാണ്. മസനഗുഡി വഴി കൂടെയാണ് നമ്മൾ വന്നത് അല്ലേ?
ഹായ്, അതെ, ഞങ്ങൾ ഊട്ടിയിൽ എത്തിച്ചേരുന്നത് ഏകദേശം ഉച്ചയ്ക്ക് ശേഷമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിച്ചെങ്കിലും വൈകുന്നേരത്തെ ചായക്കുള്ള സെറ്റപ്പ് അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ ഊട്ടി ടൗണിൽ നിന്നും കുറച്ച് അകലെ മാറിയാണ് താമസിക്കുന്നത്. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റായിട്ട് പറയുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ വൈകിട്ട് ജസ്റ്റ് പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ട്രാവൽ ചെയ്യുമ്പോഴെല്ലാം കയ്യിൽ കരുതുന്ന ബ്യൂട്ടേൻ ഗ്യാസിൻ്റെ സ്റ്റൗ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാഗി കാര്യങ്ങളെല്ലാം കുട്ടികളുള്ളതുകൊണ്ട് ഞങ്ങൾ അത്യാവശ്യം ഫുഡ് പ്രിപ്പയർ ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും ഞങ്ങളുടെ കയ്യിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ കരുതാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വൈകുന്നേരം എന്തായാലും മാഗി ആക്കാമെന്ന് വെച്ചു. ആ ഊട്ടിയുടെ തണുപ്പിൽ അതൊക്കെ ആസ്വദിച്ച് കുറച്ച് മാഗി ഉണ്ടാക്കി കഴിച്ചിട്ട് ഈവനിങ് സൈറ്റ് വിസിറ്റിന് ഇറങ്ങാമെന്ന് കരുതി അങ്ങനെ കുറച്ച് മാഗിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അക്കൂസിനും കുഞ്ഞൂസിനൊക്കെ ആണെങ്കിൽ മാഗി ഭയങ്കര ഇഷ്ടമാണ്. അതാകുമ്പോൾ വയറ് നിറച്ച് കഴിച്ചിട്ട് പൊക്കോളും, പിന്നെ ഇടയ്ക്ക് വിശക്കുന്ന കാര്യമൊന്നും പറയത്തില്ല. പിന്നെ ഈവനിങ്ങത്തെ കാര്യം നോക്കിയാൽ മതി. സോ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് കുട്ടികളുമായിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻസ് ഞങ്ങൾ കൊടുക്കുന്നത് ഞങ്ങൾ പിള്ളേരുടെ ഭക്ഷണത്തിനാണ്. കാരണം ആ ഒരു ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞ് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് വേറെ പകുതി ടെൻഷൻ ഒഴിവാകും. സോ അതുകൊണ്ട് നിങ്ങളും കുട്ടികളൊക്കെ ആയിട്ട് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ ചെറിയൊരു ഗ്യാസ് സ്റ്റൗ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ,
കുഞ്ഞിന് ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ?
മസനഗുഡി ഊട്ടിക്കൊരു യാത്ര എന്ന് പറഞ്ഞ് കേട്ട് കേട്ട്
മസിനഗുഡി ഊട്ടിയുടെ ഇനിഷ്യലാന്നോർത്തോ?
ഊട്ടി മസനഗുഡി എന്ന് വിചാരിച്ചു.
അത് ബ്യൂട്ടേൻ ഗ്യാസിൻ്റെ സിലിണ്ടർ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ ഇന്നും അത്യാവശ്യം ഫുഡ് കിട്ടാത്ത ഏരിയയിൽ പോയാൽ പോലും നമുക്ക് ഹാപ്പിയായിട്ട് പിള്ളേരെ വയ്ക്കാനും സാധിക്കും.
ചിഞ്ചാൻ. ഞങ്ങളോ കാണാൻ.